ഒരു ബൺ ദോശ ഉണ്ടാക്കാൻ നാളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 4 ഗ്ലാസ്, ഒരു 150 ml ആണ് ഒരു 4 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ദിവസത്തേക്കാണ്. അപ്പോൾ അതെടുത്തിട്ട് കഴുകി നമുക്ക് വൃത്തിയാക്കി ഒരു 5-6 മണിക്കൂർ നമുക്കത് കുതിർത്താം. ഇതിൽ എനിക്ക് വേണമെങ്കിൽ ഉലുവ ഇടാം, പക്ഷെ ഞാൻ ഉലുവ പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ട് ഞാൻ ഉലുവ ഇതിൽ ചേർക്കണില്ല. അപ്പോൾ നമുക്കിത് കഴുകി വെക്കാം, കുതിർത്താൻ വെക്കാം കേട്ടോ. ബൺ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 4 ഗ്ലാസ് അരി ഇട്ടുണ്ടായിരുന്നു. അത് ഒരു 6 മണിക്കൂർ ഞാൻ കുതിർത്തി വെച്ചതാണ്. പിന്നെ അതിൻ്റെ പകുതി, അതായത് 2 ഗ്ലാസ് അവലെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉഴുന്നൊന്നും ചേർക്കണില്ല, അപ്പം ഇതാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ നാളികേരം. പിന്നെ ഇതിൽ വേണമെങ്കിൽ എനിക്ക് കുതിർത്തുമ്പോൾ ഉലുവിട്ട് കുതിർത്തായിരുന്നു, പക്ഷെ എൻ്റെ കയ്യിൽ പൊടിച്ചതുണ്ട്, അപ്പം ഞാൻ അതാ ഇടുന്നത്. പിന്നെ ഉപ്പ്, പിന്നെ നാളികേരം വെള്ളം ചേർക്കണമെന്നൊന്നുമില്ല, പക്ഷെ ഞാനത് ചേർക്കുന്നുണ്ട്. ഇതിലുണ്ടായിരുന്നത് ചേർത്തു മാത്രം, അത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഉള്ള കാരണം ചേർത്തു മാത്രം. ഇത്ര തന്നെയുള്ളൂ, വേറെ നമ്മളൊന്നും ഇതിൽ വീർക്കാനായിട്ട് ഇടണില്ല. അപ്പോൾ നമുക്ക് ഒരു 50-50 ആയിട്ട് ചെയ്യാം, 2 പ്രാവശ്യമായിട്ട് ചെയ്യാം. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് ഇടാം. ഇതിപ്പോൾ ഉള്ള കാരണം ഞാൻ ഒഴിച്ചു എന്നുള്ളൂ, അല്ലാതെ ഇതിൻ്റെ ആവശ്യമില്ല. വെള്ളത്തിന് പകരം അങ്ങനെ ഒഴിച്ചു എന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഞാനൊരു 2 ഗ്ലാസ് അവല് കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അത് ഇടുന്നുണ്ട്, അതിൻ്റെ പകുതി ഇടുക. പിന്നെ ഇതൊരു 2 ഗ്ലാസ് നാളികേരമുണ്ട് കഷ്ടി, അത് പകുതി പകുതിയായിട്ട് അത് ഇടുന്നുണ്ട്. ഇത് അരച്ചിട്ട് വരാം. അപ്പോൾ വെള്ളം അധികം ചേർക്കാൻ പാടില്ല, അപ്പോൾ അരവ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് അരച്ച് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് അടിച്ചതാണത്, കട്ടി വേണം അതിന്, കട്ടി. അപ്പോൾ രണ്ടാമത്തെ അത് കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു കൊണ്ടുവന്നുണ്ട്, അതിലേക്ക് ഒഴിക്കാം.
നമ്മൾ ഇഡ്ഡലിയുടെ ഒരു മാവിൻ്റെ ഇത് വേണം ഇതിന്. അത് അല്ലാതെ ദോശയ്ക്കാകുമ്പോഴത്തേന് നമ്മൾ കട്ടി കുറയ്ക്കില്ല, അത് പറ്റില്ല. എനിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 സ്റ്റെപ്പ് അടിച്ചപ്പോഴും കുറച്ചും കൂടി ബാക്കിയുണ്ട്, അതും കൂടി നമുക്ക് അടിച്ചെടുത്തിട്ട് ഇതൊഴിക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ദോശയുടെ പോലെയല്ല, ഇത്തിരി കട്ടി കൂടുതൽ വേണം. ഇങ്ങനെയാണ് നമ്മൾ ഇഡ്ഡലിക്കൊക്കെ ഒഴിക്കില്ലേ, അതിൻ്റെ അത്ര ഇല്ലെങ്കിലും ഒരു സ്വല്പം അതിലും കുറഞ്ഞിട്ട് ഉള്ള ഒരു ഇതാണ് വേണ്ടത്. എൻ്റെ അവിടെ കറണ്ട് പോയപ്പോൾ എനിക്കിത് അടിക്കാൻ പറ്റിയില്ല. അപ്പോൾ മണി 6:30-ക്കായി. അപ്പോൾ നാളികേരം വെള്ളമുണ്ട്, അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ നാളികേരം വെള്ളം ചേർക്കണമെന്നൊന്നുമില്ല. ഈ ഉലുവയും അരിയും നാളികേരവും അവിലും മതി. അവില് പച്ചരി കുതിർത്തിയത്, ഉലുവ, നാളികേരം, ഉപ്പ്, ഇത് മാത്രമേ വേണ്ടൂ. ഉഴുന്നൊന്നും വേണ്ട. വേറെ സോഡ, നമ്മുടെ ബേക്കിംഗ് സോഡയോ ഇല്ല ഒന്നും വേണ്ട, ഇത് മാത്രം മതി. പക്ഷെ അതിൻ്റെ കട്ടി ഇങ്ങനെയാണ്. ഇത് നമുക്ക് ഇനി നാളെ ഭയങ്കര കട്ടി കൂടുതലാണെങ്കിൽ നമുക്കൊരു സ്വല്പം വെള്ളം ചേർത്ത് ശരിയാക്കാവുന്നുള്ളൂ. ഇപ്പൊ ഇത് ഒഴിക്കുമ്പോൾ നമുക്ക് പാകമാണ് തോന്നുന്നത്. ഇത്രയാണ് വേണ്ടത് കട്ടി. ഇങ്ങനെ വേണം. അത് നൈസായിരിക്കണം. കട്ട അതിൽ ഇതൊക്കെ നന്നായി അരിഞ്ഞുണ്ടാവണം. അതാണ് കുറച്ച് നേരം നമ്മൾ അരി വെള്ളത്തിലിടണം. ഇതിപ്പോൾ ഞാൻ ഒരു 6 മണിക്കൂറൊക്കെ ഇട്ടതാണ്. അപ്പോൾ നാളെ നമുക്ക് ബൺ ദോശ ഉണ്ടാക്കാം. ഓക്കെ, ബൺ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ അരച്ച് വെച്ച മാവാണ്. ഇതിപ്പോൾ നന്നായി പാകമായിട്ടുണ്ട്. ഇതിലിനിപ്പോൾ വെള്ളം ചേർക്കേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനെ ഒഴിച്ചാൽ മതി. ഇങ്ങനെ ഇത്തിരിയും കൂടി കട്ടയിലിരിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ വെള്ളം ഒഴിക്കണം. ഇത് പാകമാണ് കണ്ട, ഇത് പാകമാണ്. ഇത്രയും കട്ടി വേണം. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായി നമുക്ക് ഒഴിക്കാം. ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഒഴിക്കാം. തൊടാൻ നിൽക്കണ്ട, നമുക്കത് ആവിയിലേക്ക് മൂടി വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി, കരിഞ്ഞു പോകരുത്.
ഞാൻ മറിച്ചിട്ടതാണ് ബൺ ദോശ. ഒന്നുകൂടി അതിൻ്റെ മറുവശമായിട്ട് നമുക്ക് കണ്ടെടുക്കാം. മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളിത്തിരി വെളിച്ചെണ്ണ എണ്ണയൊക്കെ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ എണ്ണ തന്നെ ഒഴിക്കുന്നത്. എന്നിട്ടിത് തിരിച്ചിട്ടിട്ട് ഒന്നുകൂടി ഇതാക്കിയെടുക്കാം. തിരിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെക്കും. ആ വശം കൂടി ഒന്ന് ആയി കിട്ടാം. അങ്ങനെ ആയി കിട്ടിയതാണ് ഇത് ബൺ ദോശ. അങ്ങനെ ഓരോന്നും ചുട്ടെടുക്കാം. എന്താ ഇതേപോലെ ഇരിക്കും, നല്ല റൗണ്ട് പോലെ. എന്താ നല്ല സോഫ്റ്റായ ദോശ. പിന്നെ നമ്മൾ ഈസ്റ്റ് അങ്ങനെയുള്ളതൊന്നും ചേർത്തിട്ടില്ല, ഈസ്റ്റ് ചേർത്തിട്ടില്ല, അതുപോലെ ഉഴുന്നോ ഒന്നും ചേർത്തിട്ടില്ല. നാളികേരം, അരി, പച്ചരി കുതിർത്തിയത്, ഉലുവ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ആവലും ചേർത്തിട്ട് ഇത് മാത്രമാണ് ചേർത്തത്, ഈ നാലായിട്ട് വേറെ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ എൻ്റെ കയ്യിൽ ഇന്നലെ നാളികേരം പൊട്ടിച്ചപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊരു അര ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അതിപ്പോൾ നമ്മൾ ഇതാക്കി വെച്ചതൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഉണ്ടായ കാരണം ഞാൻ ഒഴിച്ചെന്നുള്ളൂ. പക്ഷെ നല്ല സോഫ്റ്റായ ദോശ വന്നിട്ടുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ബൺ ദോശയ്ക്ക്
ഒരു ചട്ടി വെച്ച് ഞാനതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ ചുമന്നുള്ളി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്.
തക്കാളി ചട്നി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചുമന്നുള്ളി ഇടാണ്.
ചുമന്നുള്ളി വെളുത്തുള്ളി അത് നന്നായി ഒന്ന് ആയി വരണം.
ചുമന്നുള്ളി.
ഒന്ന് വഴന്ന് വരട്ടെ. നന്നായി വഴന്ന് വരുമ്പോൾ ചുമന്നുള്ളി വെളുത്തുള്ളി ഒരു ഇതായി വരുമ്പോൾ ഇഞ്ചി ചേർത്തു. സവാള ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയാണ്. ഇപ്പോൾ വറ്റൽമുളക് ഇട്ട് ഞാൻ ഒരു 3-4 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അതൊന്നായി വരുമ്പോൾ നമുക്ക് തക്കാളി ഇടാം. ഒരു കതിര് വേപ്പില ഇടാം. അതും അതിൽ കിടന്ന് മൊരിഞ്ഞോട്ടെ, വേപ്പില കിടന്ന് മൊരിയട്ടെ. കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇടാം. തക്കാളി അതിൽ കിടന്ന് നന്നായി വഴന്ന് വരണം.
അപ്പോൾ തക്കാളി മാത്രമല്ല, ഇതിൽ ഞാനൊരു തക്കാളി വഴന്ന് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് നാളികേരം ഇടും. അതും അതിൽ കിടന്നൊന്ന് വഴണ്ടി വരും. അപ്പോൾ അത് നാളെ തക്കാളി ആദ്യം വഴന്ന് വരട്ടെ. ഒരു തരി പുളി ചേർക്കും ഇതിൽ, ഇത് കൂടാതെ കോൽപ്പുളി. നല്ല ടേസ്റ്റിയായ ചമ്മന്തിയാണ്, ചട്നിയാണ്. നാളികേരം പച്ചയിട്ടാലും മതി, പക്ഷെ ഞാൻ ഇതിലൊന്നിട്ട് ഇതാക്കിയെടുക്കും, എന്നാലാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ്. ഭയങ്കരമായിട്ട് വറവ് വരണ്ട. തക്കാളി വഴന്ന് വന്നിട്ട് വേണം നാളികേരം ഇടാൻ. നമ്മൾ ചേർത്തതിൽ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, തക്കാളി, വേപ്പില, ഇതൊക്കെയാണ് നമ്മളിതിലിട്ടത്. തക്കാളി നല്ല പഴുത്ത തക്കാളി വേണം, രസം. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി നാളികേരം ഇടാം.
ഒരു പിടി നാളികേരം, ഒരു പിടി തന്നെ വേണം. നാളികേരം ഇട്ടത് ഒരു പിടിയാണ്. അത് ഇതിലൊന്ന് കിടന്നിട്ട് ഒന്ന് ചെറിയ ചൂടാവാം, അത്രേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ തിളപ്പിക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് അതിൽ കിടന്നിട്ടൊന്ന് വലിയണം. ഇനി നമുക്കിത് ചൂടാറിയിട്ട് ഉപ്പും കൂടി ചേർത്ത് അടിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ അതിന് ഒരു ചെറിയ താളിപ്പുണ്ടാക്കി ചട്നി. അപ്പം അത് ചൂടാറട്ടെ. അപ്പം ചട്നിയിലേക്ക് വേണ്ടി ഞാൻ ഒരു കാച്ചിൽ തയ്യാറാക്കാനാണ്. അപ്പോൾ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കടുകിട്ടു. അപ്പോൾ പൊട്ടയോട് കൂടി കുറച്ച് ഉഴുന്നിട്ടു.
രണ്ട് വറ്റൽമുളക്. ഇതാണ് എനിക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മുടെ ഇത് ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വളരെ ടേസ്റ്റിയായ തക്കാളി ചട്നി. അതായത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് വെറൈറ്റിയാണ്. നാളികേരം ചേർത്തിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റായ കറിയാണ്, ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് ബൺ ദോശ കൂട്ടി കഴിക്കാനുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇത് ബൺ ദോശയും ചട്നി. ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.